താനൂർ ശോഭപ്പറമ്പ് ക്ഷേത്രത്തിൽ ഉത്സവത്തിനിടെ കതിനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ഒരാൾ മരണത്തിന് കീഴടങ്ങി. കിഴക്കേ മുക്കോല സ്വദേശി കറുത്തെടുത്ത് മുഹമ്മദ് കുട്ടിയാണ് മരിച്ചത്. അറുപത് വയസ്സായിരുന്നു. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെയാണ് മരണം. ഡിസംബർ മുപ്പതിന് ഉച്ചയോടെയാണ് ശോഭപ്പറമ്പ് ഉത്സവത്തിനിടെ അപകടമുണ്ടായത്. വഴിപാടായി പൊട്ടിക്കാനുള്ള കതിനക്കുറ്റി നിറക്കുന്നതിനിടെ അബദ്ധത്തിൽ പൊട്ടിത്തെറിക്കുകയായിരുന്നു. അപകടത്തിൽ ആറു പേർക്കാണ് പരിക്കേറ്റത്. ഖദീജയാണ് മരിച്ച മുഹമ്മദ് കുട്ടിയുടെ ഭാര്യ. മുഹമ്മദ് അസ്ലം, ജംഷീറ എന്നിവർ മക്കളാണ്. E channel news, Tanur.
നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ ഒരു പുതിയ വാഷിംഗ് മെഷീൻ അതല്ലെങ്കിൽ ഒരു സോഫ സെറ്റ് വാങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണോ? പക്ഷെ വലിയ തുക ഒരുമിച്ച് മുടക്കേണ്ടി വരുമോ എന്ന് പേടിച്ച് നിങ്ങളുടെ ആഗ്രഹം മാറ്റിവെക്കുകയാണെങ്കിൽ ഇനി അത് വേണ്ട. പേയ്മെന്റ് ഇവിടെയുണ്ട്. ഇനി റെഡി ക്യാഷ് വേണ്ട, പലിശയും വേണ്ട. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. പേയ്മെന്റിൽ നിന്നും ഗൃഹോപകരണങ്ങളും ഫർണിച്ചറുകളും വാങ്ങുമ്പോൾ നിങ്ങൾക്ക് പലിശയുടെ ഭാരം ഒട്ടും തന്നെ ഇല്ല. നിങ്ങളുടെ ഇ എം ഐ ബിൽ പലിശരഹിതമാക്കാൻ ഞങ്ങളുണ്ട്. ഇനിയും എന്തിനു കാത്തിരിക്കണം? നിങ്ങളുടെ സ്വപ്ന ഫർണിച്ചറുകളോ പുതിയ ഗൃഹോപകരണങ്ങളോ ഇന്ന് തന്നെ പേയ്മെന്റിലൂടെ സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾ അറിയാനും ഇ എം ഐ പ്ലാനുകൾ മനസ്സിലാക്കാനും ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ.